മാനസികപരമായി ഒരു കുട്ടിക്കും ഒരു പ്രശ്നവും വരില്ല. പക്ഷേ ശിവൻകുട്ടിക്ക് വരും, ഒരു കുട്ടിക്ക് വരും. അത് ശിവൻകുട്ടി സാറിനായിരിക്കും ആ പ്രശ്നം വരിക. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി അപ്പൂപ്പൻ്റെ ഓരോരോ കോമഡികൾ. വിദ്യാഭ്യാസ മന്ത്രി അപ്പൂപ്പൻ എന്ന് ഞാൻ വിളിച്ചതല്ല, പുള്ളി പറഞ്ഞിട്ടുണ്ട് അങ്ങനെ വിളിക്കാവുള്ളൂ എന്ന്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വിളിച്ചത്. അല്ലെങ്കിൽ ഞാൻ ശിവൻകുട്ടി സാറേ എന്ന് വിളിച്ചാനെ. അപ്പം ഇപ്പം പെട്ടെന്നൊരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടു വന്നിരിക്കുകയാണ്. വിവാദം ഉണ്ടാക്കിയത് മറ്റാരുമല്ല, ശിവൻകുട്ടി സാറാണ്. അപ്പോൾ പുള്ളി ഉണ്ടാക്കിയ വിവാദം പുള്ളി തന്നെ പ്രസ്താവന പിൻവലിച്ചുകൊണ്ട് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ രണ്ടിൻ്റെയും ക്ലിപ്പ് ഞാൻ വെക്കാം. രണ്ടും എനിക്ക് കണ്ടപ്പോൾ ചിരി വന്നു കേട്ടോ. സത്യത്തിൽ ഒരു പ്രസ്താവന തോന്നും പോലെ പ്രസ്താവിക്കുന്നു, അടുത്ത നിമിഷം പെട്ടെന്ന് അത് കുട്ടികളെ കരുതിക്കൊണ്ട് പുള്ളി അത് പിൻവലിക്കുന്നു. അപ്പം ഒരു നടിയതെന്ന് പറയുന്നില്ല, അത് പലരും കമൻറ്റ് ബോക്സിൽ പലതും navyanayar navyanayar എന്ന് പറഞ്ഞ് കണ്ടു. അതാരാന്ന് പറയുന്നില്ല കേട്ടോ പുള്ളി. അതിപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ളൊരു ട്രെൻഡാണ്. ഒരാളെക്കുറിച്ചൊരു കൊളുത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കും, പിന്നെ ആൾക്കാർ കണ്ടുപിടിച്ചോണോ അത് ആരാന്നുള്ളത്. അപ്പം എന്താ സ്കൂൾ Kalolsavam, സംസ്ഥാന കലോത്സവവുമായി ബന്ധപ്പെട്ട് അവതരണ ഡാൻസിന് വേണ്ടിയിട്ട് 5 ലക്ഷം രൂപ ഒരു നടി ആവശ്യപ്പെട്ടു എന്നുള്ള ഭീകരമായ നഗ്നമായ സത്യമാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞ രീതി വളരെ വ്യത്യസ്തമാണ്, ഒന്ന് കേൾപ്പിച്ചു തരാം.
സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായ പ്രതിഫല വിവാദത്തിൽ പ്രസ്താവന പിൻവലിച്ച വിദ്യാഭ്യാസ മന്ത്രി. നൃത്തം ചിട്ടപ്പെടുത്താൻ 5 ലക്ഷം ചോദിച്ച നടിക്ക് അഹങ്കാരമാണെന്ന മന്ത്രിയുടെ പ്രസംഗം വലിയ ചർച്ചയായതിനു പിന്നാലെയാണ് ഈ നടപടി. എതിർത്തും അനുകൂലിച്ചും അഭിപ്രായങ്ങൾ ഉയർന്നതോടെയാണ് പറഞ്ഞതെല്ലാം പിൻവലിക്കുകയാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കിയത്.
യുവജനോത്സവം വഴി വളർന്നു വന്ന ഒരു പ്രശസ്ത സിനിമാ നടി നമ്മുടെ കുട്ടികളെ ഒരു 10 മിനിറ്റ് ഡാൻസ് പഠിപ്പിച്ച് ആ പാട്ട് പഠിപ്പിച്ച് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ ചെയ്യണമെന്ന് പറഞ്ഞു. ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കണം എത്ര അഹങ്കാരികളായി ഇവർ മാറുന്നു എന്നുള്ളത്. 5 ലക്ഷം രൂപയാണ് ചോദിച്ചത്.
ജനുവരി ആദ്യം തിരുവനന്തപുരത്താണ് സംസ്ഥാന സ്കൂൾ Kalolsavam. അവതരണ ഗാനത്തിനൊപ്പം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന നൃത്താവിഷ്കാരവുമുണ്ട്. അതിന് കുട്ടികളെ പഠിപ്പിക്കാവോ എന്ന് ചോദിച്ചപ്പോൾ നടി സമ്മതിച്ചു. 5 ലക്ഷം രൂപ പ്രതിഫലം ചോദിച്ചെന്നും പണം കൊടുത്തുകൊണ്ട് നൃത്തം ചിട്ടപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും നിലപാട് പ്രഖ്യാപിച്ച മന്ത്രി നടിക്ക് അഹങ്കാരം മാത്രമല്ല പണത്തോട് ആർത്തിയുണ്ടെന്നും പറഞ്ഞു. എതിർത്തും അനുകൂലിച്ചും ചർച്ചകൾ കൊഴുക്കുന്നതിനിടെയാണ് മന്ത്രിയുടെ യൂടേൺ. പിന്നിൽ ഉന്നത ഇടപെടലുണ്ടെന്ന അടക്കം പറച്ചിലുമുണ്ട്.
അപ്പം സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിലൂടെ ഉയർന്നു വന്ന ഒരു നടി 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. അത് ആ നടിക്ക് പണത്തിനോട് ആർത്തിയും എത്രത്തോളം അഹങ്കാരം പിടിച്ച നടിയുമാണതെന്ന് എല്ലാവരും ഒന്ന് ചിന്തിക്കണം. പലരും ഇത് ഒരു തൊഴിലായിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്, വരുമാന മാർഗമായിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. ചിലർക്കതിൻ്റെ ആവശ്യമില്ല, അത് വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, പൈസ മേടിക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പം ഒരു പാർട്ടി ഒരു പരിപാടിക്ക് വിളിക്കുമ്പം നമ്മൾ നമ്മുടെ റെമ്യൂണറേഷൻ പറയും, വേണമെങ്കിൽ അവരെ വിളിച്ചുകൊണ്ട് പോവുക, വേണ്ടെങ്കിൽ വേണ്ടാന്ന് വെക്കുക. അല്ലാതെ ഒരു പൊതു പരിപാടിക്ക് പോയി നിന്നിട്ട് ആ നടീൻ്റെ പേര് പറഞ്ഞില്ലെങ്കിലും ഒരു കലാകാരിയെ അങ്ങ് കുറ്റപ്പെടുത്തുന്നത് അത്ര ശരിയുള്ള കാര്യമല്ല. ശരി, സംസ്ഥാന സ്കൂൾ കായികമേളയിലൂടെ വളർന്നു വന്നൊരു നടിയാണ്. കഴിവില്ലാത്തവരെ ലോകം അംഗീകരിക്കില്ല ശിവൻകുട്ടി സാറ്.
അതായത് ഈ നടിക്ക് കഴിവൊന്നുമില്ലെങ്കിൽ നടി വളർന്നു വരുമോ? ഒരു കാലത്തും വരില്ല. അതിന് അവസരം ഉണ്ടായിരുന്നു, ആ അവസരം നടി നന്നായിട്ട് ഉപയോഗിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം 5 ലക്ഷം രൂപ റെമ്യൂണറേഷൻ മേടിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ആ നടി വളർന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ആ നടീൻ്റെ പൈസ പറയുമ്പോൾ വേണമെങ്കിൽ വേണം, വേണമെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ. പൈസേനെക്കുറിച്ചുള്ള ആർത്തിയും അതിൻ്റെ അഹങ്കാരമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ വേറെ തരത്തിലേക്ക് അന്വേഷിച്ചു പോകും. അതായത് അധികാരത്തിനോടുള്ള ആർത്തി ആർക്കാണ്? പണത്തിനോട് ആർത്തി ഇല്ലാത്തവരാണോ ഇവിടെ ഭരിക്കുന്ന ആളുകൾ? എത്ര വിദ്യാഭ്യാസമുള്ള ആളുകളാണ് ഇവിടെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടിരിക്കുന്നത്? അങ്ങനത്തെ ഭയങ്കരമായ കാര്യങ്ങളിലേക്ക് പോകും. പിന്നെ പഴയ പഴയ കണക്കുകളൊക്കെ ഉണ്ടല്ലോ, എത്ര 9,000, 2,000, 5,021 എന്നൊക്കെ പറയുന്ന പല കണക്കുകളുണ്ട്. ആ കണക്കുകൾ വരും. പിന്നെ മുണ്ട് പൊക്കി പിടിച്ച് കിടക്കുന്ന പല ഫോട്ടോസും പുറത്ത് വരും. അങ്ങനത്തെ ഭയങ്കരമായ രീതിയിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകും. പക്ഷെ വളരെ ബുദ്ധിപരമായി ഈ വിവാദങ്ങൾ വന്നപ്പോൾ തന്നെ ആ വിവാദങ്ങളെയൊക്കെ സാറ് നല്ല രീതിയിൽ തന്നെ അവസാനിപ്പിച്ചിട്ടുണ്ട്. ആ വീഡിയോയും കൂടി കാണിച്ചു തരാം.
പിന്നിൽ ഉന്നത ഇടപെടലുണ്ടെന്ന അടക്കം പറച്ചിലുമുണ്ട്.
ഈ സ്കൂൾ Kalolsavam തുടങ്ങുന്നതിന് മുമ്പ് ആവശ്യമില്ലാത്ത ഈ വിവാദങ്ങളും ചർച്ചയും ചുമ്മാ കുട്ടികളെ നിരാശപ്പെടുന്ന രൂപത്തിലുള്ള ചർച്ചയൊന്നും വേണ്ട, അതൊന്ന് അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് വെഞ്ഞാറമൂടിൽ ഞാൻ നടത്തിയ ഈ പ്രസ്താവന ഞാനങ്ങ് പിൻവലിക്കും.
വെഞ്ഞാറമൂട് പ്രൊഫഷണൽ നാടകോത്സവത്തിന്റെ സമാപന പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. വിവാദത്തിലുണ്ടായത് സമ്മിശ്ര പ്രതികരണങ്ങളാണ്.
അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഒരു പ്രതിഫലവും വേണ്ട എന്ന് ഞാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ തന്നെ ദുബായിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് വന്നിട്ടാണ് അന്ന് ആ പ്രോഗ്രാമിൽ പങ്കെടുത്തത്.
വളരെയധികം വിഷമം തോന്നി. കാരണം വെച്ചാൽ സാധാരണഗതിയിൽ അങ്ങനെ ആരും ചോദിക്കാറില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒട്ടും ശരിയായൊരു രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കുട്ടികളുടെ ഒരു കാര്യമാണ്.
Kalolsavam അടക്കം കുട്ടികൾ ഇടപെടുന്ന വേദിയുമായി മുൻപ് സഹകരിച്ച സെലിബ്രിറ്റികളുടെ സമീപനം ഇങ്ങനെയായിരുന്നില്ലെന്ന പരിഭവം വിദ്യാഭ്യാസ വകുപ്പിനുണ്ട്. കലോത്സവത്തിന്റെ നല്ല നാളുകളെ വിവാദ കലുഷിതമാക്കാനില്ലെന്ന ന്യായമാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. എന്നാൽ പരാമർശിക്കപ്പെട്ട നടിക്ക് ഭരണതലത്തിലെ ഉന്നത സ്വാധീനവും അതിന്റെ ഭാഗമായ ഇടപെടലുകളുമെല്ലാം പറഞ്ഞതെല്ലാം പിൻവലിക്കാൻ മന്ത്രിയെ പ്രേരിപ്പിച്ചിട്ടുണ്ടെന്നാണ് സൂചന.
അപ്പം പുള്ളി ആ വീഡിയോ അല്ലെങ്കിൽ ആ വിവാദങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്ന രീതി വളരെ കൗതുകപരമായ രീതിയിലാണ്. കാരണം സ്കൂൾ Kalolsavam, സംസ്ഥാന Kalolsavam തുടങ്ങാൻ പോകുന്ന ഈ വേളയിൽ കുട്ടികൾക്ക് മാനസികമായി സമ്മർദ്ദം ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് വെഞ്ഞാറമൂടിൽ ഞാൻ പറഞ്ഞ പരാമർശം ഇവിടെ പിൻവലിക്കുകയാണ്. അതിന് കുട്ടികൾക്ക് എന്താണ് ഇപ്പോൾ ഇത് ഇത്രമാത്രം പ്രശ്നം വന്നെന്ന് ഓർത്ത് കുട്ടികൾക്ക് മാനസികമായിട്ട് ഒന്നും വരാൻ പോകുന്നില്ല. എന്താണ് ഒരു കുട്ടിക്ക് വരാൻ പോകുന്നത്? ഒന്നുമില്ല. കുട്ടികളൊക്കെ ഇത് വളരെ എൻജോയ് ചെയ്ത് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമെന്നല്ലാതെ മാനസികപരമായി ഒരു കുട്ടിക്കും ഒരു പ്രശ്നവും വരില്ല. പക്ഷേ ശിവൻകുട്ടിക്ക് വരും, ഒരു കുട്ടിക്ക് വരും, അത് ശിവൻകുട്ടി സാറിനായിരിക്കും ആ പ്രശ്നം വരിക. അപ്പം എന്താണ്, പെട്ടെന്ന് പരാമർശങ്ങൾ തോന്നുന്ന പോലെ കൊടുക്കാനും പിന്നീടത് പിൻവലിക്കാനൊക്കെ ഉള്ള കഴിവ് എന്ന് പറയുന്നത് വളരെ ഭീകരമായ കഴിവാണ്. പ്രത്യേകിച്ച് അഭിമാനം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് പലർക്കും ഉള്ള സാധനമാണ്, ചിലർക്കില്ലാത്ത സാധനമാണ്.
എന്നാണെങ്കിലും എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ആ നടി ആ നടീൻ്റെ റെമ്യൂണറേഷൻ പറഞ്ഞു. പറ്റുവാണെങ്കിൽ ആ നടീനെ കൊണ്ടുവരിക, പറ്റില്ലെങ്കിൽ നടീനെ ഒഴിവാക്കുക. അതിൻ്റെ പേരിൽ റെമ്യൂണറേഷൻ ചോദിച്ചു, എന്ത് അഹങ്കാരമാണ്, എത്ര ആർത്തിയാണ് ആ നടിക്ക് പണത്തിനോട് എന്ന് ചോദിക്കുന്നതിലൊന്നും കാര്യമില്ല. ഇനി ആശാശരത്തിനെ പോലെയുള്ള ആൾക്കാരുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ പണവും മുടക്കി ദുബായിൽ നിന്ന് കേരളത്തിൽ വന്ന് ഇത് കൂട്ട് കലാപരിപാടികൾ, അതായത് സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങൾക്ക് വന്നിട്ട് പണം മേടിക്കാതെ പോയിട്ടുണ്ട്. പക്ഷെ അതെൻ്റെ ഇഷ്ടമാണ്, അതുപോലെ എല്ലാവരും ചെയ്യണമെന്നില്ല. അതേസമയത്ത് സുധീർ കരമന എന്ന് പറയുന്ന ആക്ടർ പറയുന്ന കേട്ടു, ആ നടി ചെയ്തത് ശരിയായില്ല, പിള്ളേർക്ക് വേണ്ടിയിട്ടാണ്, പിള്ളേർക്ക് വേണ്ടിയിട്ട് നമ്മൾ പൈസ മേടിക്കാതെ ചെയ്തു കൊടുക്കണം. അങ്ങനെയൊന്നും പറയാനുള്ള യോഗ്യത ആർക്കുമില്ല. അതവരുടെ സ്വന്തം ഒരു താല്പര്യമാണ്, ചെയ്യണമോ വേണ്ടയോ എന്നുള്ളത്. ചിലപ്പോൾ ആ നടി അടുത്ത പ്രാവശ്യം വന്നിട്ട് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കും, ചിലപ്പോൾ അടുത്ത പ്രാവശ്യം 10 ലക്ഷം രൂപ ചോദിക്കും. അതാ നടീൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് എല്ലാവരും ഓവറായിട്ട് കയറി തലയിട്ട് ചുമ്മാ ആവശ്യമില്ലാത്ത വിവാദ പരാമർശങ്ങളൊക്കെ കൊണ്ടുവന്ന് സ്വന്തം നാറിയപ്പോൾ സ്വന്തം തന്നെ ആ വിവാദ പരാമർശങ്ങളൊക്കെ പിൻവലിച്ചില്ലേ, അത്രേ ഉള്ളൂ കാര്യം. എന്താണെങ്കിലും ആ നടി ആരാണ്, ആ നടി ആരാണെന്നാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ചർച്ചകളൊക്കെ പുരോഗമിക്കപ്പെട്ട ആ ചർച്ചകളുടെ പേരിൽ വന്ന കുറച്ച് പേരുകളാണ്, കുറച്ച് പേരുകളല്ല, ആ ഒരു പേര് ആ ചർച്ച തന്നെ കമൻസിലൊക്കെ വരുന്നുള്ളൂ. അതാണ് navyanayar എന്ന് പറയുന്ന പേര്. പക്ഷേ ആണോ എനിക്കറിയില്ല, ആർക്കും ചുമ്മാ ഒരു നടിയെ വെറുതെ മോശപ്പെടുത്തുന്ന രീതിയിൽ ആരും സംസാരിക്കില്ലേ, പ്ലീസ്.